കുറേ നാളായിട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്നല്ല എൻ്റെ വീട് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഞാൻ ജനിച്ചു വളർന്ന വീടല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ ഇവിടെ ചിറ്റാരിക്കാൽ സ്ഥലം എടുത്ത് വീട് വെച്ചതാ. ശരിക്കും ജനിച്ചു വളർന്നതൊക്കെ തയ്യേനി എന്ന് പറയുന്ന സ്ഥലത്ത് അത്തിയടുക്കത്ത്. അപ്പം ഇന്ന് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് വീട് കണ്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസമായി, അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതാ. ഇപ്പം ഇത് ചേച്ചിയുടെ മൂന്ന് മക്കളും ആങ്ങളയുടെ രണ്ട് മക്കളും കണ്ടോ. അപ്പൊ ഞാൻ ഇവരെല്ലാം കൂട്ടി വെക്കേഷൻ വീട്ടിലാണ് ഈ പ്രാവശ്യം. ഇവരെല്ലാം കൂട്ടി നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി വന്നതാ കണ്ടോ. അപ്പൊ രണ്ടു ദിവസം ഇവിടെ വന്ന് നിന്നു. ഇനി അമ്മേനെ പപ്പേനൊക്കെ കാണിച്ചു തരാവേ. ഇരിക്കുന്ന പലരെയും പലർക്കും അറിയത്തുണ്ടായില്ല, പപ്പേനെ മാത്രം എല്ലാവർക്കും അറിയാം. ഞാനും പപ്പയും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട്ടിൽ വന്നതാ. ഇത് അമ്മ, അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ വന്നിട്ട് രണ്ടു ദിവസമായേ. അപ്പൊ ഇന്ന് പോവുക. അപ്പൊ ഇവിടെയുള്ള മക്കളെ എല്ലാം കൂട്ടി ഞാൻ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പം ഒന്ന് അമ്മേനെയൊക്കെ കാണിച്ചു തരാന്ന് ചോദിച്ചു. കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു ഷീനയുടെ അമ്മ ഏതാ പപ്പ ഏതാന്നൊക്കെ, അറിയത്തില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ. ഇതമ്മ, ഇത് പപ്പ. സ്ഥിരം കാണുന്ന അമ്മ, അവിടുത്തെ അമ്മ, എന്നെ കെട്ടിച്ചു വിട്ട കെട്ടിച്ചു വിട്ട വീട്ടിലെ ചേട്ടായിന്റെ അമ്മ. അപ്പം രണ്ടമ്മയാണ് നിലവിലുള്ള, ഒരു പപ്പയേ ഉള്ളൂ അല്ലേ. ഒരു പപ്പയില്ലേ അങ്ങ് അവിടെ, പപ്പയില്ല. അപ്പം ഇവിടെ വന്ന് രണ്ടു ദിവസം അമ്മയുടെ എല്ലാം കൂടെ നിന്ന് ഇപ്പൊ ഞങ്ങള് കൊച്ചുമക്കളെല്ലാം കൂടി പോവുമല്ലേ അല്ലേ, വീട്ടിൽ പോവാം. അപ്പൊ രണ്ടമ്മയാണ് എനിക്ക് നിലവിലുള്ളത്. ആ അപ്പൊ അമ്മയ്ക്ക് സുഖമില്ലാതെ രണ്ടു ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഇനിയിപ്പോ അമ്മ ചെറുതായി എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ ഞാൻ വീട്ടിലോട്ട് പോവാ. പിള്ളേർ വിളിക്കാൻ തുടങ്ങി. ഇനി പോണ്ടേ അമ്മേ?
പൊക്കോ കൊച്ചുങ്ങളുള്ളപ്പോ.
പൊക്കോ. ആ അപ്പൊ ഇവിടുത്തെ ബാക്കി കൊച്ചുമക്കളെ എല്ലാം കൂട്ടി പോവുക. അമ്മയ്ക്ക് മൊത്തത്തിൽ ഏഴ് കൊച്ചുമക്കളെ, രണ്ടെണ്ണം വീട്ടിലുണ്ട്, ബാക്കി ഇവിടുന്ന് അഞ്ചെണ്ണം ഉണ്ട്. എല്ലാവരെയായിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുക. ഇതാണ് മോളൂസിന്റെ വീടല്ലേ മോളൂസേ? മീനുണ്ടോ മോളൂസ് ഇതില്? നാലെണ്ണവാ. ഇത് വീടിന്റെ ഉൾവശം. വീട്ടിൽ വന്ന് പോകുന്ന സമയത്ത് പപ്പ ചക്ക പറിച്ചോണ്ട് വരുന്നത് എനിക്ക് കൊണ്ടുപോകാൻ.
നല്ല വരിക്കച്ചക്കയാന്നാ പറഞ്ഞത്.
നല്ല വരിക്ക ചക്കയല്ലേ?
ചക്കയേ ചാക്ക വല്ലതും ഉണ്ടായിരുന്നോ? ഇല്ല, ആരും.
മൂത്ത് കാണുമല്ലോ അപ്പ. ആ ഡും ഡും സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ജൂലി. ഹായ് ജൂലി. ഇത് ജോണി അല്ലേ? രണ്ടുപേരല്ലേ മോളൂസ് ഇവിടെ പട്ടിക്കുഞ്ഞുങ്ങളെ? ഇത് മോളൂസ്. Hi Johnny, hi Johnny. ഇതാ പപ്പ ചക്കയൊക്കെ ആയിട്ട് ചക്ക പൊതിഞ്ഞോണ്ട് വരുവാണ്. ഇതെന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്. ചെറിയൊരു ബ്ലോഗൊക്കെ ഉണ്ട് അല്ലേ, ജോബിൻസ് ബ്ലോഗൊക്കെ.
ചെറുതായി ചെറുതായി
അപ്പൊ ഫേസ്ബുക്കിൽ ജോബിൻസ് ബ്ലോഗ് ഉണ്ട്, ഒന്ന് പറ്റുന്നവരൊക്കെ നോക്കിയല്ലേ.
ഒന്ന് ഫോളോ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമെന്ന് നോക്കുക.
ആണ് ആണ്.
ആവും.
അപ്പൊ എല്ലാരും വണ്ടിയെ കേറിക്കോ, പിള്ളേരെല്ലാം കൂടി റിക്ഷയ്ക്കാ. ടാറ്റ കൊടുക്കാൻ പോവായിരിക്കും അപ്പച്ചന്. ഹലോ, എവിടെ പോവാ ബാഗൊക്കെ ആയിട്ട്? ടാറ്റ.
അപ്പച്ചനും അമ്മച്ചിക്കും എല്ലാവരും ഉമ്മ കൊടുക്കണേ.
ആ കൊടുക്കാം, അപ്പച്ചനും അമ്മച്ചിക്കും എല്ലാം. അയ്യോ, അത്ര സങ്കടമാണ്, നീ ഇവിടെ നിന്ന് വരണ്ട.
അപ്പച്ചി ടാറ്റാ. അപ്പച്ചാ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.